എനിക്ക് വയ്യ, എനിക്ക് പറ്റത്തില്ല ഇത്. നീ പല്ലൊക്കെ തേച്ച് കുളിച്ച് മര്യാദക്ക് ഇരിക്കുകയെങ്കിൽ എൻ്റെ മടി വന്നിരുന്നു, അല്ലാതെ നീ വരണ്ട. വായ്നാറ്റം അടിച്ചിട്ട് മനുഷ്യന് ഇരിക്കണ്ട. അമ്മേ,
ഉം.
കണ്ണ് പൊട്ടിയിരിക്കുവോ?
കണ്ണാ, നമുക്ക് ഡോക്ടറെ കാണിക്കാം.
ആ,
എന്ത് പറ്റിയതാ അത് കണ്ണ്?
എനിക്കറിയത്തില്ല. ഈ എന്തോ ഇതല്ലേ, ഓട്ടമല്ലേ, ബെല്ലും ബ്രേക്കും ഇല്ലാതുള്ള എവിടെയൊക്കെ ഇടിച്ച് ചെന്ന് നിൽക്കുന്നത്.
ആ
ഭയങ്കര ഓട്ടമാ.
ആ കണ്ണിന് എന്തോ ഒരു പ്രശ്നം പോലെ, വലത് കണ്ണ്.
ഉണ്ട് ദേ, എനിക്ക് തോന്നുന്നേ തൊലി പോയി.
ആണോ?
കൃഷ്ണമണിയുടെ എന്തോ തൊലി പോയിരിക്കും,
വേറൊരു കളറാ കാണുന്നത് അവിടെ.
തൊലി പോയിരിക്കുവന്നേതോ.
ആ, നമുക്ക് ഡോക്ടറെ അടുത്തൊന്ന് കാണിക്കാം അല്ലേ?
അയ്യോ, നല്ലപോലെ നോക്കണം. എന്തുവാ സ്നോ ഇത്? നിനക്ക് മര്യാദക്ക് ഇവിടെ അങ്ങനെ ഇരിക്കത്തില്ലേ അടങ്ങി ഒതുങ്ങി? എന്തുവാ നിന്റെ പ്രശ്നം? നീ രാത്രി കിടന്ന് ഉറങ്ങിക്കോണേ, ഇവിടെ ഇറങ്ങി നടക്കരുത് ഇനി.
രാത്രിയിൽ റോന്തിയൂറ്റലാ പരിപാടി.
രാത്രി ഉറക്കില്ല, ഇന്നലെ ഉറങ്ങിയ പോലും ഇല്ല അവള്. എന്നിട്ട് പകല് കിടന്ന് ഉറങ്ങുന്നു. സത്യല്ലേ?
ഒന്ന് നേരെ ഇരുത്തേക്കാ സ്നോനെ. സ്നോക്കുട്ടിയേ, സ്നോക്കുട്ടിയുടെ ആരാധകർ ഒറ്റയടിക്ക് പോയി കാണും.
അയ്യോ,
നീ എന്തിനാണ് വായ്നാറ്റം എന്നൊക്കെ പറഞ്ഞ് സ്നോക്കുട്ടീനെ? പാവം സ്നോക്കുട്ടി.
എനിക്കറിയത്തില്ല. അതേ ഉള്ള പല്ലിയും പാറ്റിയൊക്കെ പിടിച്ച്,
കണ്ടോ, പാവം എന്ന് പറഞ്ഞപ്പോ അമ്മയെ നോക്കുന്നു. പാവം സ്നോക്കുട്ടിയാ, പഞ്ചപാവം സ്നോക്കുട്ടി.
ഉള്ള പല്ലിയും പാറ്റിയൊക്കെ പിടിച്ച് നടക്കുന്നുള്ള പല്ല് കേക്കണ്ടേ പിന്നെ.
എത്ര പല്ല് വന്ന്?
കൊറേ പല്ലുണ്ട്.
കടിക്കും പല്ല. ഇപ്പൊ പല്ലെല്ലാം വന്ന്.
പല്ല് എല്ലാ പല്ലും ഉണ്ട്. നോക്ക്,
ആ മനുഷ്യനെ പോലെ മറ്റേ അത്രേ ഇത് വരത്തില്ല. ആ വാന്തർന്ന് വെച്ചിരിക്കുന്നു, നോക്കട്ടെ.
പല്ല് കാണിച്ചു വെള്ളിയാഴ്ച.
ആ പല്ലൊക്കെ കാണിച്ച എല്ലാരെ.
ആ ആ ക്യാമറയൊക്കെ തട്ടിക്കളയും.
ആ കണ്ടോ, ഇത്രയും വലിയ പല്ലൊക്കെ ഉണ്ട് സ്നോയ്ക്ക്. ക്യാമറ തട്ടുന്നു. എന്താ ഫോണൊക്കെ തട്ടിക്കളയുന്നു സ്നോക്കുട്ടൻ. ഏ
പൊണ്ണ തടിച്ച് ഉള്ള ചിക്കനെല്ലാം കയറ്റിട്ട് എൻ്റെ മടി കയറി കിടക്കുവോ. വെയിറ്റ് താങ്ങാൻ വയ്യ മനുഷ്യന്. എഴുന്നേറ്റ് പോടി. അവളെ ഇറക്കി വിട്ടോണ്ടല്ലോ അമ്മ, അവൾക്ക് വിഷമോ. അതാ ഞാൻ ഇറക്കി വിടാം, തന്നെ ഇറങ്ങി പോട്ടെ എന്ന് പറഞ്ഞു ഇരിക്കുന്നു.
ആ വേണ്ട, പാവം.
വിഷമാവാ പെണ്ണിന്. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം മിണ്ടത്തില്ല.
ഉം. പാവം കുഞ്ഞല്ലേ.
പാവായോണ്ടാ പാവാന്ന് തോന്നുന്നു. ആ പൂച്ചനെ മേടിച്ചാ മതിയായിരുന്നു. പൂച്ചനെ ടെൻഷൻ അടിക്കുന്നു കൊച്ചാപ്പി.
ഉം. നല്ല കുഞ്ഞാണ്, നല്ല കുഞ്ഞ്.
പൂച്ചനെ മേച്ചിനില്ലല്ലോ, പൂച്ചനെ മേച്ചിട്ടില്ല.
സോക്കുട്ടാ, സോക്കുട്ടാ, സോക്കുട്ടി, സോക്കുട്ടി.
ടാറ്റ പറഞ്ഞു. ബൈ.
ആ, കടി കിട്ടും, കടി.
ബൈ.